അയ്യപ്പ വിശ്രമ കേന്ദ്രത്തിൽ അയ്യപ്പന്മാർക്കുള്ള അന്നദാനം സമാപിച്ചു. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നടന്നുവന്ന അയ്യപ്പ വിശ്രമ കേന്ദ്രത്തിലെ അന്നദാന യജ്ഞത്തിന് സമാപനം കുറിച്ചു. ഭക്തരെ സേവിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ അന്നദാന യജ്ഞം അമ്പത്തിയാറ് ദിവസമായി തുടർന്നു വരുന്നു. എല്ലാ ദിവസവും ഇരുന്നൂറ്റി അമ്പതോളം ഭക്തന്മാരാണ് ഇവിടെ ഭക്ഷണം കഴിച്ച് തൃപ്തരായി മടങ്ങുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി അമ്പലപ്പറമ്പിൽ നിന്നും മാറിയാണ് ഈ പ്രവർത്തനം നടന്നു വന്നിരുന്നത്.
ഒന്നാം തീയതി മുതൽ ഒന്നാം തീയതി മുതൽ ഇപ്പോൾ അമ്പത്താറ് ദിവസം അല്ലേ? അമ്പത്താറ് ദിവസം, ഇതൊക്കെ അമ്പത്താറ് ദിവസമായി. സ്വാമിമാർക്ക് വേണ്ടി ചെയ്യാൻ ഞങ്ങൾക്ക് സന്തോഷമാണ്.
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവർ നമുക്ക് പെർമിഷൻ തരുന്നില്ല. എന്താണെന്ന് അറിയില്ല. എന്തായാലും ഭക്തരെ സേവിക്കുക എന്നത് നമ്മളുടെ ഒരു സേവാ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് എന്തായാലും ഈ പ്രവർത്തനം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം സമിതിക്ക് ഭക്തന്മാരെ അമ്പലപ്പറമ്പിൽ നിന്ന് ഒഴിവാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ഉപദേശക സമിതി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്കവിടെ ഒരു വിധത്തിലുള്ള പ്രവർത്തനവും ചെയ്യാനായിട്ട് ഭക്തി സംബന്ധമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനും അവരനുമതി തരുന്നില്ല. എന്തായാലും നമ്മളുടെ പ്രവർത്തനം മുന്നോട്ട് തന്നെ പോകും. എല്ലാ ദിവസവും ഇവിടെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഭക്തന്മാരെങ്കിലും കുറഞ്ഞത് ഭക്ഷണം കഴിച്ച്, രാവിലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, അതേപോലെ രാത്രി ഒരു ആറര ആകുമ്പോൾ നമ്മൾ കഞ്ഞി കൊടുക്കാൻ തുടങ്ങും. കഞ്ഞിയും ഒരു കറി കറിയും അച്ചാറും കൂടിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ്, തൃപ്തരായിട്ടാണ് ഭക്തന്മാർ ഇവിടെ നിന്ന് പോകുന്നത്. അതിൽ ഞങ്ങൾക്ക്.